നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിൽ ആഹ്ലാദ പ്രകടനം നടത്തി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിൽ നിന്ന് ആരംഭിച്ച rally P T A president Faisal Mundangamattam flag off ചെയ്തു.
muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവം വൈഖരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിവിധ വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി. സ്കൂളിൽ നിന്ന് ആരംഭിച്ച rally P T A president Faisal Mundangamattam flag off ചെയ്തു. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനകരമായ നേട്ടമാണെന്നും വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് വിദ്യാർത്ഥികൾ നേട്ടം കൈവരിച്ചതെന്നും ഇനിയും സ്കൂളിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായ നേട്ടമുണ്ടാകുമെന്നും പ്രിൻസിപ്പൽ ടി ബി സന്തോഷ് പറഞ്ഞു.
നമ്മുടെ സ്കൂളിന് ഏറ്റവും മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എൽ പി ജനറൽ വിഭാഗത്തിൽ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ അറബിക് കലോത്സവത്തിൽ എച്ച് എസ് വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും നേടിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അറബി കലോത്സവം യു പി വിഭാഗത്തിൽ ഫസ്റ്റ് റണ്ണറപ്പും അറബി കലോത്സവം എൽ പി വിഭാഗത്തിൽ ഫസ്റ്റ് റണ്ണറപ്പും ആയിരിക്കുന്ന സാഹചര്യം നമുക്കുള്ളത്. ഇനിയും തുടർച്ചയായ വിജയങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തുണ്ടാവും. പി ടി എ ഉൾപ്പെടുന്ന അധ്യാപകരും അതുപോലെ തന്നെ കുട്ടികളും ഏവരും സന്തോഷത്തിലാണ്. ഇനിയും നമ്മൾ നേടിയെടുക്കും എന്നുള്ള കരുത്തോടെ ആണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Headmistress Safeena A, senior assistant Rahmath P M, അധ്യാപകരായ ഖദീജ ബി വി കെ എം, അന്നമ്മ രാജൻ, പയസ് ഫിലിപ്പ് തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.